മണൽ ഖനനത്തിനും കടത്തിനും പുതിയ മാർഗങ്ങളാണ് മണൽ മാഫിയ പയറ്റുന്നത്. കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖലകളിൽ വ്യാപകമായ മണലെടുപ്പ് രീതി ഇങ്ങനെയാണ്. കല്ലട, അച്ചൻകോവിൽ ആറുകളിലാണ് മണൽ മാഫിയ ഈ രീതി പരീക്ഷിക്കുന്നത്. വായു നിറച്ച വലിയ ട്യൂബുകളിൽ ചാക്ക് വിരിച്ച ശേഷം ഇതിലേക്ക് മണൽ നിറയ്ക്കുന്നു. ഈ മണൽ അരിച്ചെടുക്കുന്നതും കാണാം. ട്യൂബുകൾക്ക് പുറത്തു നിറയ്ക്കുന്ന മണൽ തീരത്തിറക്കും. ഇതിനുശേഷം മണലെടുപ്പിന്റെ മറ്റു സാധനങ്ങൾ കാട്ടിനുള്ളിലേക്ക് മാറ്റുന്നു. ഇവിടേക്ക് പോലീസ് തിരിഞ്ഞു നോക്കാറില്ല. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പരിശോധനയ്ക്കെത്തിയാലും വള്ളവും മണലും പിടിച്ചുകൊണ്ടു പോകാനാകില്ല. പോലീസിന് കിട്ടുക ട്യൂബിന് പുറത്ത് നിറച്ച മണൽ മാത്രമാകും. വനം മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ മണ്ഡലമായ പത്തനാപുരത്തെ മുട്ടത്ത് കടവിൽ നിന്നാണ് ഞങ്ങൾ ഈ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചത്. അനിയന്ത്രിതമായ മണൽവാരലിനെ തുടർന്ന് സമീപത്തുള്ള പാലം അപകടാവസ്ഥയിലായിട്ട് വർഷങ്ങളായി. ഇവിടെ മണലെടുപ്പ് അധികൃതർ നിരോധിച്ചെങ്കിലും മണൽ മാഫിയയ്ക്ക് അതൊന്നും ബാധകമല്ല.
കൊല്ലം ജില്ലയിലെ പോലീസുകാർ ഇരുപത് ശതമാനം പോലീസുകാർ ഇപ്പോഴും ഈ മാഫിയകളുമായി ബന്ധം പുലർത്തുന്നവരാണ്. ഇവർ ഈ മണൽ പാറ മാഫിയകളിലെ സ്ലീപ്പിംഗ് പാർട്ണർമാരായി ജോലി ചെയ്യുന്നവരാണ്. ഇവർക്ക് കിട്ടുന്ന മാസപ്പടി എന്ന് പറയുന്ന അവർ പറയുന്ന വ്യക്തിയുടെ പേരിലോ ബാങ്ക് അക്കൗണ്ടുകളിലോ എല്ലാ മാസവും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
മണൽ മാഫിയയുമായുള്ള ബന്ധത്തെ തുടർന്ന് കൊല്ലം ജില്ലയിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ അധികൃതർ അടുത്തിടെ നടപടി സ്വീകരിച്ചിരുന്നു. കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണറെ മണൽ മാഫിയ ലോറിയിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചെന്ന പോലീസ് റിപ്പോർട്ടും ജില്ലയിൽ മണൽ മാഫിയ പിടിമുറുക്കിയതിന്റെ തെളിവുകളാണ്. ക്യാമറമാൻ റിയാദസ് ഖാനിനൊപ്പം പാർവതി സത്യദേവൻ, കൊല്ലം, Indiavision.